ഹരിയോം. എല്ലാവർക്കും നമസ്കാരം. മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവസാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുരസുന്ദരി. മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവസാക്ഷിണി. മഹേശ്വര മഹേശ്വരൻ മഹേശ്വരൻ ശിവഭഗവാന്, ശിവൻ്റെ പരമേശ്വരൻ്റെ മഹാകൽപ്പാവസാനത്തിലുള്ള, അതായത് പ്രളയകാലത്തിലുള്ള മഹാതാണ്ഡവത്തിന്, ശിവതാണ്ഡവത്തിന് സാക്ഷിയായിരിക്കുന്നവൾ. അപ്പോൾ ശിവൻ താണ്ഡവം ചെയ്യുമ്പോൾ, ശിവൻ നൃത്തം ചെയ്യുമ്പോൾ, സംഹാര താണ്ഡവമാടുമ്പോൾ അതിനെ സാക്ഷിയായവൾ. മഹാകാമേശ മഹിഷി, കാമേശൻ ശിവൻ തന്നെയാണ്, ശിവൻ്റെ പട്ടമഹിഷിയായിരിക്കുന്നവൾ, മഹിഷിയായിരിക്കുന്നവൾ. മഹാത്രിപുരസുന്ദരി, ത്രിപുരാന്തകനായ, ത്രിപുരാന്തകൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മറ്റൊരു നാമാണ് ത്രിപുരാന്തകൻ. ആ ത്രിപുരാന്തകൻ്റെ പരമശിവൻ്റെ പത്നിയായവൾ. ചതുഷഷ്ടുപചാരാഢ്യ ചതുഷഷ്ടികലാമയി മഹാചതുഷഷ്ടി കോടി യോഗിനി ഗണസേവിത. ചതുഷഷ്ടുപചാരാഢ്യ, അത് പാദ്യം മുതൽ അറുപത്തിനാല് ഉപചാരങ്ങളാൽ ധന്യയായവൾ. ചതുഷഷ്ടി കലാമയി, അറുപത്തിനാല് കലാവിദ്യകളുടെ രൂപത്തിൽ ഉള്ളവൾ. മഹാചതുഷഷ്ടി കോടി യോഗിനി ഗണസേവിത, അറുപത്തിനാല് കോടി യോഗിനികളുടെ ഗണങ്ങളാൽ സേവിക്കപ്പെടുന്നവൾ. അതായത് ദേവിയെ സംബന്ധിച്ചിടത്തോളം അനേകം അനേകം ദേവി അനേകം അനേകം യോഗിനിമാര് യാല് ദേവിക്കപ്പെടുന്ന സേവിക്കപ്പെടുന്നവരാണ് ദേവി. ദേവിക്ക് ഒരുപാട് യോഗിനികൾ, ഒരു നിരന്തരം ഒരുപാട് യോഗിനികളാൽ സേവിക്കപ്പെടുന്നു അമ്മ. മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യകാം ചാരുരൂപ ചാരുഹാസ ചാരുചന്ദ്രകലാധരാം. മനുവിദ്യ, മനുവിനാൽ ഉപാസിക്കപ്പെടുന്ന വിദ്യാസ്വരൂപിണിയായവൾ. ചന്ദ്രവിദ്യ, ചന്ദ്രനാല് ഉപാസിക്കപ്പെടുന്ന വിദ്യാസ്വരൂപിണിയായവൾ. ചന്ദ്ര ചന്ദ്രമണ്ഡലമധ്യക, ചന്ദ്രമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ചാരുരൂപ, മനോഹരമായ രൂപത്തോടു കൂടിയവൾ. ചാരുഹാസ, അതിമനോഹരമായ മന്ദഹാസത്തോട് കൂടിയവൾ. ചാരുചന്ദ്ര കലാധര, വൃദ്ധിക്ഷയരഹിതമായിരിക്കുന്ന ചന്ദ്രകലയെ ധരിച്ചിരിക്കുന്നവൾ. നമ്മൾ ദേവിയുടെ ധ്യാന ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലേ, ചന്ദ്രകല ധരിച്ചവൾ എന്ന് പറയുന്നുണ്ട്. ചരാചര ജഗന്നാഥ ചക്രരാജാനികേതന പാർവതി പത്മനയന പത്മരാഗ സമപ്രഭ.
ചരാചര ജഗന്നാഥ, സർവചരാചരങ്ങളുടെയും ഉൾക്കൊള്ളുന്ന ജഗത്തിന് നാഥയായിരിക്കുന്നവൾ, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നാഥയായിട്ട് ഇരിക്കുന്നവൾ. ചക്രരാജനിധേന, ചക്രരാജനായിരിക്കുന്ന ചക്രരാജനായ ശ്രീചക്രം വാസസ്ഥാനമായിരിക്കുന്നവൾ. അപ്പൊ ദേവി എവിടെയാണ് വസിക്കുന്നത് ചോദിച്ചാൽ ദേവി വസിക്കുന്നത് ശ്രീചക്രത്തിലാണ്. അതുകൊണ്ടാണ് ശ്രീചക്ര ഉപാസനയൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ട് ശ്രീചക്ര ഉപാസനയുടെ സവിശേഷതകൾ ആചാര്യന്മാരിങ്ങനെ പറഞ്ഞു തരാൻ കാരണം ഏറ്റവും ശ്രേഷ്ഠമായ ഉപാസനാ രീതിയാണ് ശ്രീചക്ര ഉപാസന. കാരണം ദേവി ശ്രീചക്രത്തിലാണ് വസിക്കുന്നത്. പാർവതി ഹിമ ഹിമാലയ പർവ്വതത്തിൻ്റെ പുത്രിയായിരിക്കുന്നവൾ, ഹിമവൽ പുത്രിയായിരിക്കുന്നവൾ. അതായത് പാർവതിയുടെ പിതാവ് ഹിമവാനും മാതാവ് മേനയുമാണ്. അപ്പൊ ഹിമവൽ പുത്രിയായിരിക്കുന്നവൾ. പത്മനയന, താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകളോട് കൂടിയവൾ. പത്മം എന്ന് പറഞ്ഞാൽ താമരയാണ്. അപ്പൊ താമരയുടെ ഇതൾ പോലെ അത്രയും മൃദുലത്തോടെ ഉള്ള കൺ മനോഹരമായ അത്രയും സൗന്ദര്യത്തോടു കൂടിയുള്ള കണ്ണുകളോട് കൂടിയവൾ. പത്മരാഗ സമപ്രഭ, പത്മരാഗം എന്ന രത്നത്തിൻ്റെ പ്രഭയോട് കൂടിയവൾ. പഞ്ചപേദാ പഞ്ചപേദാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയീ പരമാനന്ദ വിജ്ഞാന ഘനരൂപിണി. പഞ്ചപേദാസനസീന, പഞ്ചപേദാസനസീന എന്ന് പറഞ്ഞാൽ അഞ്ചു പ്രേതങ്ങളാല് വഹിക്കപ്പെടുന്ന ആസനത്തിൽ ഇരിക്കുന്നവൾ. പഞ്ചബ്രഹ്മസ്വരൂപിണി, പഞ്ചബ്രഹ്മങ്ങളുടെ സ്വരൂപത്തിൽ ഇരിക്കുന്നവൾ. ചിന്മയി, ചിന്മയി എന്ന് പറഞ്ഞാൽ ജ്ഞാനസ്വരൂപിണി. പരമാനന്ദ, പരമമായ ആനന്ദത്തിൻ്റെ ബ്രഹ്മ അനുഭൂതിയിൽ, ആ പരമമായ ആനന്ദത്തിൽ, നിത്യമായ ആനന്ദത്തിൽ ലയിച്ചിരിക്കുന്നവൾ. വിജ്ഞാന ഘനരൂപിണി, അതായത് വിജ്ഞാനത്തിൻ്റെ രൂപത്തിൽ ഉള്ളവൾ. അതായത് വിജ്ഞാനം ഏറ്റവും സത്തായി തീർന്നവൾ, സാന്ദ്രീഭവിച്ച് ഏറ്റവും സത്തായിട്ടിരിക്കുന്നവൾ. ധ്യാനാധ്യാതൃധേയരൂപ ധർമാധർമ്മ വിവർജിത വിശ്വരൂപ ജാഗരണ്യ സ്വപന്തി തേജസാത്മികാം. ധ്യാനാധ്യാതൃധേയരൂപ, ധ്യാനം, ധ്യാനിക്കുന്നവൾ, ധ്യാനിക്കപ്പെടുന്നത് എന്നീ മൂന്ന് മൂന്ന് മൂന്നിൻ്റെയും രൂപത്തിൽ ഉള്ളവൾ. ധർമാധർമ്മ വിവർജിത, ധർമ്മം അധർമ്മം എന്നീ രണ്ടിനോടും കൂടാത്തവൾ. വിശ്വരൂപ, സർവപ്രപഞ്ചത്തിൻ്റെയും രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ജാഗരണി, എല്ലായ്പ്പോഴും ജാഗ്രത് അവസ്ഥയിൽ സ്ഥിതി ചെയ്തിരിക്കുന്നവൾ. അത് സദാസമയം ജാഗ്രതയിലിരിക്കുന്നവൾ, സദാസമയം എന്താണ് വളരെ ശ്രദ്ധയോട് കൂടിയിരിക്കുന്നവൾ.
ജാഗ്രത എന്ന് പറയുമ്പോൾ ഇവിടെ ഉണർന്നിരിക്കുക എന്നും, അതായത് ജ്ഞാനത്തിൽ ഉണർന്നിരിക്കുക എന്നും അജ്ഞാനമില്ലാത്ത അവസ്ഥയിൽ ഇരിക്കുക എന്നും കൂടി ഒരർത്ഥമുണ്ട്. സബന്തി സ്വപ്നാവസ്ഥയിലിരിക്കുന്നവൾ, തേജസാത്മിക തേജസ്സിൻ്റെ സ്വരൂപമായിരിക്കുന്നവൾ, സുപ്ത പ്രജ്ഞാത്മിക തുര്യ സർവാവസ്ഥ വിവർജിതാം സൃഷ്ടികർത്രീ ബ്രഹ്മരൂപ ഗോപ്ത്രീ ഗോവിന്ദരൂപിണി. സുപ്ത ഗാഢനിദ്രയുടെ രൂപത്തിലുള്ളവൾ. ഇനി പ്രജ്ഞാത്മിക സുഷു സുഷുപ്തിയാവസ്ഥയുടെ രൂപത്തിലുള്ളവൾ. സ്വപ്നം സുഷുപ്തി എന്നൊക്കെ പറയും പോലെ അപ്പോൾ സുഷുപ്തി അവസ്ഥയുടെ രൂപത്തിലുള്ളവൾ. തുര്യ നാലാമത്തെ അവസ്ഥയായ തുര്യാവസ്ഥയിലുള്ളവൾ, അതായത് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് അവസ്ഥകളുടെയും അപ്പുറത്തുള്ള അവസ്ഥയാണ് തുര്യാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ആ അവസ്ഥയിൽ ശ്രേഷ്ഠമായ അവസ്ഥയിൽ ഇരിക്കുന്നവൾ. സർവാവസ്ഥവർജിത എല്ലാ അവസ്ഥകളിൽ നിന്ന് അതീതമായിട്ട് വർത്തിക്കുന്നവൾ. സൃഷ്ടികർത്രി പ്രപഞ്ച സൃഷ്ടി ചെയ്യുന്നവൾ. ബ്രഹ്മരൂപ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ രൂപത്തിലുള്ളവൾ, അതായത് ഈ ലോകത്തെ മുഴുവൻ ജനിപ്പിക്കുന്നവൾ. ഗോപ്ത്രി ജഗത്തിൻ്റെ രക്ഷ ചെയ്യുന്നവൾ. ഗോവിന്ദരൂപിണി രക്ഷാകർത്താവായിരിക്കുന്ന വിഷ്ണുവിൻ്റെ ഗോവിന്ദൻ്റെ രൂപത്തിൽ ഉള്ളവൾ. സംഹാരിണി രുദ്രരൂപ തിരോധാനകരീശ്വരി സദാശിവാനുഗ്രഹത പഞ്ചകൃത്യപരായണാം. സംഹാരിണി പ്രപഞ്ച സംഹാരകൃത്യം ചെയ്യുന്നവൾ. രുദ്രരൂപ സംഹാരകർത്താവായ രുദ്രന്റെ രൂപത്തിലിരിക്കുന്നവൾ, രൂപത്തിലുള്ളവൾ. തിരോധാനകരി എല്ലാ വസ്തുക്കളെയും തിരോധാനം ചെയ്യുന്നവൾ. ഈശ്വരി ഐശ്വര്യത്തിന് ഈശ്വരത്വത്തിന് ആധാരമായിട്ടിരിക്കുന്നവൾ. സദാശിവ സദാശിവന്റെ രൂപത്തിലുള്ളവൾ, അതായത് മംഗളങ്ങളെ നൽകുന്നവൾ. അനുഗ്രഹത ഭക്തന്മാർക്ക് അനുഗ്രഹത്തെ നൽകുന്നവൾ. പഞ്ചകൃത്യപരായണ പഞ്ചകൃത്യങ്ങളും ചെയ്യുന്ന ചെയ്യുന്നതിൽ താല്പര്യമുള്ളവൾ. അത് സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിവയാണ് പഞ്ചകൃത്യങ്ങൾ. ഇതെല്ലാം ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ളവൾ. ഭാനുമണ്ഡല മധ്യസ്ഥ ഭൈരവീ ഭഗമാലിനി പത്മാസന ഭഗവതി പത്മനാഭ സഹോദരി. ഭാനുമണ്ഡല മധ്യസ്ഥ സൂര്യമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, അതായത് അനാഹത പത്മത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും ഇവിടെ നമുക്ക് പറയാം. ഭൈരവി ഭയങ്കരിയായവൾ, ഭയങ്കരിയായ ഭൈരവി എന്ന മൂർത്തിയുടെ രൂപത്തിലിരിക്കുന്നവൾ, അതായത് ശ്മശാനത്തിൽ നൃത്തം ചെയ്യുന്നവൾ എന്നും ഇവിടെ അർത്ഥമുണ്ട്. ഭഗമാലിനി മാഹാത്മ്യം, ധൈര്യം, കീർത്തി, സമ്പത്ത്, ജ്ഞാനം, വൈരാഗ്യം എന്നീ ആറു ഭാഗങ്ങളെ മാലയായിട്ട് ധരിച്ചിരിക്കുന്നവൾ, അതായത് നിത്യ ദേവതമാരിലെ രണ്ടാമത്തെ തിഥിയുടെ ദേവതയാണ് ഭഗമാലിനി.
അപ്പോൾ ഭഗമാലിനിയാണ് ദേവി. പത്മാസന താമരപ്പൂവിലിരിക്കുന്നവൾ, മഹാലക്ഷ്മിയുടെ രൂപത്തിലുള്ളവൾ എന്നും യോഗാസനങ്ങളിലൊന്നായ പത്മാസനത്തിലിരിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. അതായത് താമരപ്പൂവിലിരിക്കുന്നവൾ എന്നും യോഗികളിരിക്കുന്ന അവസ്ഥയാണ് പത്മാസനം, ധ്യാനത്തിലൊക്കെ ഇരിക്കുന്ന അവസ്ഥയാണ് പത്മാസന അവസ്ഥ അല്ലെങ്കിൽ പത്മാസനം. ആ പത്മാസനത്തിൽ ഇരിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. ഭഗവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭജിക്കുന്നവരെ രക്ഷിക്കുന്നവൾ. ഭഗവതി എന്ന് പറഞ്ഞാൽ തന്നെ ആരാണോ ഭജിക്കുന്നവര് അവരെ രക്ഷിക്കുന്നവൾ എന്നാണ് ഭഗവതി എന്ന മന്ത്രത്തിൻ്റെ അർത്ഥം. പത്മനാഭ സഹോദരി, മഹാവിഷ്ണുവിൻ്റെ സഹോദരിയായിരിക്കുന്നവൾ. ഉന്മേഷ നിമിഷോൽപ്പന്ന വിഭന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാത്. ഉന്മേഷ നിമിഷോൽപ്പന്ന വിഭന്ന ഭുവനാവലി, അതായത് ഉന്മേഷ നിമിഷോൽപ്പന്ന കൺപോളകളുടെ തുറക്കലും അടയ്ക്കലുകളും കൊണ്ട് അനേകം ഭുവനങ്ങളുടെ സൃഷ്ടിയും സംഹാരവും ചെയ്യുന്നവൾ. അത് ഉന്മേഷം, ഉന്മേഷം എന്ന് പറഞ്ഞാൽ കൺ തുറക്കലാണ്, നിമിഷം പറഞ്ഞാൽ കണ്ണടയ്ക്കലാണ്, ഉൽപ്പന്നം പറഞ്ഞാൽ സൃഷ്ടി സൃഷ്ടിയാണ്, വിഭന്നം പറഞ്ഞാൽ സംഹാരമാണ്. അത് നമ്മൾ നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് ഇതെല്ലാം ചെയ്യുന്നവൾ. അതായത് അത്രയധികം ശക്തി സ്വരൂപിണിയാണ് ദേവി. ദേവിക്ക് എന്ത് കാര്യം ചെയ്യാനും അധികം സമയം വേണ്ട. അപ്പം നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു? ദേവി ചെയ്യുന്നു. സഹസ്രശീർഷവദന, ആയിരക്കണക്കിന് ശിരസുകളോടും മുഖങ്ങളോടും കൂടിയവൾ. സഹസ്രാക്ഷി, ആയിരക്കണക്കിന് കണ്ണുകളോട് കൂടിയവൾ അല്ലെ കണ്ണുകളുള്ളവൾ. സഹസ്രപാത്, ആയിരക്കണക്കിന് പാദങ്ങളുള്ളവൾ. ആ ബ്രഹ്മകീടജനനി വർണ്ണാശ്രമവിധായിനി നിജാജ്ഞാരൂപനിഗമ പുണ്യാ പുണ്യഫലപ്രദാം. ആ ബ്രഹ്മകീടജനനി, ബ്രഹ്മാവ് മുതൽ ചെറിയ ഒരു കൃമി വരെയുള്ള എല്ലാ ജീവികളുടെയും ജനനിയായവൾ. ബ്രഹ്മാവ് മുതൽ ചെറിയ ഒരു ഏകകോശ ജീവി വരെയുള്ള അല്ലെങ്കിൽ ചെറിയ ഒരു ജീവി വരെയുള്ള അത്രയും സർവചരാചരങ്ങളുടെയും അമ്മയായിട്ട് വർത്തിക്കുന്നവൾ. വർണ്ണാശ്രമ വിധായിനി, വർണ്ണാശ്രമങ്ങളുടെ സംവിധാനം ചെയ്തവൾ. നിജാജ്ഞാരൂപ നിജാജ്ഞാ രൂപനിഗമ, തൻ്റെ അജ്ഞാ തൻ്റെ ആജ്ഞകളാകുന്ന വേദങ്ങളോട് കൂടിയവൾ. പുണ്യ പുണ്യഫലപ്രദ, പുണ്യപാപങ്ങളുടെ ഫലത്തെ പ്രദാനം ചെയ്യുന്നവൾ.